റിച്ചു, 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 എടാ നിക്കടാ, ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഏ, ഉമ്മയോ?
ഉമ്മി ഒന്ന് ഓടിച്ചു നോക്കട്ടെ.
ഒന്ന് ഓടിച്ചു നോക്കുന്നോ?
ആ.
ആദ്യം സ്റ്റാർട്ടാക്കാൻ പഠിക്കണോ?
ആ ഫ്രണ്ട്സ്, അപ്പൊ വാളും പരിചയമായിട്ടുള്ള എന്റെ വരവൊക്കെ കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തിനുള്ള പുറപ്പാടാന്ന്.
അതാ ഏറ്റവും സാറ്റിസ്ഫൈ.
എന്തായി തീരുമെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. എന്തായാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ പോവാ.
ഇന്ന് നമുക്ക് ഓടിച്ചു നോക്കാൻ പോവാണ്.
ഇവൻ ഈ
ഓടിച്ചു നോക്കിയാലോ? വാ, കേറിയിരുന്നോ.
നോക്കാം, ഓടിക്കാനല്ല, സ്റ്റാർട്ടായി ഒന്ന് മൂവ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാ.
ആ,
കാരണം ഇവൻ ഓടിക്കുമ്പോ തൊട്ട് എനിക്കൊരു ആഗ്രഹം, ഇതിന്റെ സൗണ്ട് കേൾക്കുമ്പോ തൊട്ട് ഇതൊന്ന് ഓടിക്കണം എന്നുള്ളത്. പക്ഷെ ഞാൻ വൺ ഡേ ഓടിക്കും.
മേടിച്ചപ്പോ തൊട്ട് ഉമ്മിക്ക് ആഗ്രഹമായി ഇത് ഓടിക്കണമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മി ഓടിച്ച് ഉമ്മി അടുത്ത കണ്ടത്തിലായിരിക്കും.
കണ്ടത്തിലാണോ മരത്തിന്റെ മുകളിലാണോ എന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷെ ഞാൻ ട്രൈ ചെയ്ത് നോക്കും.
ആ, ഓടിച്ചു നോക്കിയാലോ?
നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ട്രൈ ചെയ്യാതെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് അങ്കത്തിനോട്ട് ഇറങ്ങാം.
വാ, ഹെൽമെറ്റ് ഒക്കെ വെച്ചോ.
എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന പ്രിക്കോഷൻ ഒക്കെ ഞാൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
ആ, പിടിച്ചോ, ബൈക്ക് പിടിച്ചോ.
എന്തായാലും നോക്കാല്ലേ, ബൈക്ക് പിടിക്കാം.
ആദ്യം സ്റ്റാർട്ട് ആക്കണം, കിക്കർ അടിച്ചേ.
ആ, ഞാൻ ആദ്യം ഒന്ന് കേറി ഒന്ന് ഇരിക്കട്ടെ.
ഓക്കെ. ആ ആ, ന്യൂട്രാണോ നോക്കാൻ നമ്മൾ ഒറ്റ കാര്യം ചെയ്താൽ മതി.
ഇതല്ലേ ഈ പൊസിഷൻ? എന്തോ ചെയ്യണം?
അനക്കി നോക്കണം, ഇച്ചിരി ഫ്രണ്ടിലോട്ട് പോകും.
ആ, ഇതനങ്ങുന്നുണ്ടല്ലോ.
ആ, ന്യൂട്രൽ.
അപ്പൊ ന്യൂട്രൽ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഗിയറും സംഭവങ്ങളും എല്ലാം ഇവന്മാർ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ചോക്ക് വേണ്ടോ? വേണ്ട വേണ്ട, ചോക്ക് വേണോ?
ന്യൂട്രൽ, ഇപ്പൊ ന്യൂട്രൽ ആയതുകൊണ്ട് താഴോട്ട് ഫസ്റ്റ് അല്ലേ?
ആ, താഴോട്ട് ഫസ്റ്റ്.
താഴോട്ട് ഫസ്റ്റ്.
ഇപ്പൊ ഇടല്ലേ?
ഇല്ലില്ല, അപ്പൊ ഒന്ന് ഇട്ട് നോക്കാനാ.
ആ ആ ആ, ന്യൂട്രൽ.
അപ്പൊ ഫസ്റ്റായി, ന്യൂട്രായി.
ആ, അനക്കി നോക്കിയാൽ ന്യൂട്രാന്നറിയാം.
ഓക്കെ, ആ ന്യൂട്രാണ്.
ആ, ഇനി ആ, പിന്നെ വേറൊരു കാര്യം.
അപ്പം ഫസ്റ്റ് ആണെങ്കിൽ ഞാൻ ഒന്ന് ഫസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഞാൻ ഒന്ന് നോക്കിക്കോട്ടെ മൂവ് ആവുമോന്ന്. ആ ഇല്ല ഫ്രണ്ട്സ്, ഫസ്റ്റ് ഇട്ടിട്ട് മൂവ് ചെയ്യുമ്പോ അപ്പൊ എന്നെ പോലെ ഈ ബൈക്കൊക്കെ ആദ്യമായിട്ട്, ഞാൻ പക്ഷെ ആദ്യമായിട്ടല്ല കേട്ടോ ബൈക്ക് ഓടിക്കാൻ നോക്കുന്നത്.
ഇല്ല, അത് വണ്ടി ഇടിക്കും.
ഞാനൊരു 9-10 വർഷം മുമ്പ് ഓടിക്കാൻ നോക്കിയ വണ്ടി ഒരു ട്രയമ്പായിരുന്നു.
എന്നിട്ട് പോയി തുരച്ചിട്ട് വന്നു.
ഞാൻ ഓടിച്ചിട്ടില്ല, സത്യമായിട്ട് ഞാൻ വീണിട്ടും ഇല്ല.
വീണു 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 വീണു.
ഞാൻ വണ്ടി ഓടിച്ചു. പക്ഷെ ഈ സാധനത്തിന്റെ ഒരു ടെൻഷൻ, ഈ വണ്ടിയാണല്ലോ
ടെൻഷൻ അല്ല, പ്രശ്നം എന്തോ പറ്റിയെന്നറിയാവോ? ഇങ്ങനെ കൊണ്ട് ഇവിടെ ഒരു കുഴിയാന്ന് വെച്ചു, ഇതിലോട്ട് കാലി വിട്ട് ഇങ്ങനെ ഒരു പോക്ക്.
അന്നിവ തൊട്ടിൽ കിടക്കുവാ. ഞാൻ പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ശരിക്കും വണ്ടി ഓടിച്ചു ഓടിച്ചു പോയിക്കൊണ്ടിരുന്നപ്പോ പോയി ഒരിടത്ത് നിർത്തി.
ആ,
നിർത്തിക്കഴിഞ്ഞപ്പോ എനിക്ക് ഈ വണ്ടി എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല, സ്റ്റാൻഡിൽ വെക്കാൻ അറിയത്തില്ല.
എന്നിട്ട് ഒരു കുഴിയിലോട്ട് ഒറ്റ ചവിട്ട് ഒറ്റ പോക്ക്.
അറിയാതെ അതൊന്നുമല്ല, ഞാൻ കാല് വെച്ചത് മറ്റേ ടയറിന്റെ എഡ്ജിൽ, മറ്റേ റോഡിന്റെ എഡ്ജിലായിരുന്നു.
വാപ്പ അങ്ങനെ പറഞ്ഞു തന്നെ, കുഴി ഓടയിലോട്ട്
അപ്പൊ എനിക്കത് ബാലൻസ് കിട്ടിയില്ല. അപ്പൊ ബാലൻസ് പോയി.
ഒറ്റ പോക്ക്.
കുറെ സമയം ഞാൻ ഇങ്ങനെ പിടിച്ചോണ്ടൊക്കെ ഇരുന്നിട്ട് നൈസായിട്ടൊന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ താത്തങ്ങ് വെച്ചു. മിററൊക്കെ എന്തോ ഒന്ന് വാങ്ങും.
ട്രയമ്പൊന്നും നമുക്ക് പൊക്കാൻ പറ്റത്തില്ല, ഭയങ്കര വെയിറ്റാ, 300-400 കിലോ അങ്ങോട്ട്.
ആ കാണുമ്പോ കേൾക്കുന്നവർക്ക് തന്നെ മനസ്സിലാവും.
ആ,
ട്രയമ്പ് സ്ട്രീറ്റിനായിരുന്നു. അതിന്റെ വെയിറ്റ് ഒന്നും ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവ് എനിക്കില്ലായിരുന്നു. ഞാൻ നൈസായിട്ട് താത്തു വെച്ചു, അതിനൊരു പോറൽ പോലും വരുത്താതെ. പക്ഷെ അന്ന് ഉപേക്ഷിച്ച ഒരാഗ്രഹം ഞാനിപ്പം നിറവേറ്റാൻ പോവാണ്.
ഇന്ന് തിരിച്ചെടുക്കുന്നു, വീണ്ടെടുക്കുന്നു. ന്യൂട്രാക്കി ന്യൂട്രാക്കി.
നിറവേറ്റാൻ പറ്റുമോന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ന്യൂട്രാണോടാ?
ഇപ്പൊ സ്റ്റാർട്ടാക്കിയല്ലോ. ന്യൂട്രാ ന്യൂട്രാ.
നോക്കട്ടെ.
ന്യൂട്രാ.
ആ, ന്യൂട്രൽ ന്യൂട്രൽ.
ഇനി സ്റ്റാർട്ട് ആക്കണം. ഇത് ഇതിലാണ് സ്റ്റാർട്ട് ആക്കുന്നത്.
ഇനി കിക്കറാ. ആ, ഇത് ഇതിലാ സ്റ്റാർട്ട് ആക്കുന്നതെന്നൊക്കെ നീ എനിക്ക് പറഞ്ഞു തരണ്ട, കാരണം നീ എന്നും കാണിക്കുന്നത് ഞാൻ കാണുന്നതല്ലേ.
പിന്നെ വേറൊരു കാര്യം, വേറൊരു കാര്യം, നമ്മൾ ക്ലച്ച് പിടിച്ചു, ക്ലച്ച് വിട്ട് കഴിഞ്ഞ് ഉമ്മിക്ക് നിർത്തണമെന്നുണ്ടല്ലോ.
ആ,
എങ്ങാനും നിർത്താൻ പറ്റിയില്ല, ഇങ്ങനെ ചരിഞ്ഞു ഇങ്ങനെ കൊടുക്കല്ലേ, ഉമ്മി ഇങ്ങനെ കണ്ടെത്തി കിടന്ന് ചുറ്റും.
ഇല്ല, ഈ സാധനത്തില് മറ്റേ ആക്റ്റീവ ഓടിച്ചിട്ട് എനിക്ക് ആ അനുഭവം പണ്ട് പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നു.
ആ ആ
കാരണം നമുക്ക് ഈ ബൈക്കിൽ പോകുമ്പോഴും സ്കൂട്ടറിൽ പോകുമ്പോഴും ഉള്ളൊരു പ്രശ്നമാണല്ലോ, നമ്മൾ വീഴാൻ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു മുറുക്കപ്പിടിയാ. ഇത് ആക്സിലേറ്റർ ആണെന്ന് നമുക്കപ്പൊ ചിന്തിക്കാനുള്ള ബോധം വരത്തില്ല.
ആ നമ്മളെ അപ്പം നമ്മളെ എല്ലാവരും ചെയ്യും, ആരാന്നൊന്നുമില്ല. ഏറ്റവും പ്രോ റൈഡേഴ്സും ഇങ്ങനെ പിടിച്ച് വലിക്കും.
ഞാൻ അങ്ങനെ
നമ്മളത് നമ്മുടെ കൈ കിട്ടുന്ന സാധനം അപ്പൊ വലിച്ചു കളയും. അത് വേണ്ട.
അത്രേ ഉള്ളൂ. അതിനകത്തപ്പോൾ ആക്സിലേറ്റർ എന്ന് ചിന്തിക്കാനുള്ള ബോധം പോലും കാണത്തില്ല. ആ അനുഭവം എനിക്കുണ്ട്. പക്ഷേ ഇതിനെന്താകും എന്നെനിക്കറിയത്തില്ല.
ആ നോക്കിക്കോ, ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാം.
എന്തായാലും സാറില്ല, ആദ്യം നമ്മൾ കിക്കർ അടിച്ചെടുക്കണം. അതൊരു ടാസ്ക് ആട്ടോ. ഇവൻ കിടന്ന് അടിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
കിക്കർ അടിക്കുമ്പോ അടിച്ചിട്ട് തിരിച്ചു വെക്കണേ.
ആ, കിക്കർ അടിക്കുമ്പോൾ നമ്മളെ ക്ലച്ചും ഇതും ഒന്നും ചെയ്യണ്ട എന്നാണ് അവൻ പറഞ്ഞത്.
ആ
അപ്പം
അപ്പൊ കട്ടിക്കടിക്കണേ. 3 2 1 സ്റ്റാർട്ട്. ഒന്നുകൂടെ കട്ടിക്ക്. ആ ഇനി ഇതിങ്ങനെ വെക്കണം കൈ കൊണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ
അത് തിരിച്ച് പൊസിഷൻ. ആ, ഈ ഇരട്ടിക്കാനാ കേട്ടോ. അപ്പൊ ഇനി ക്ലച്ച് പിടിച്ചു.
ക്ലച്ച് പിടിക്കേ, ഫുൾ പിടിക്കല്ലേ, രണ്ട് കൈ കൊണ്ട്.
ആ, രണ്ട് കൈ കൊണ്ട്. ഇത് ഞാൻ പിന്നെ സ്കൂട്ടർ ഓടിക്കുമ്പോ ഇങ്ങനെ തന്നെ ഹാൻഡിൽ ചെയ്യുന്നത് കൊണ്ട് ക്ലച്ച് അല്ലെങ്കിലും എപ്പോഴും ബ്രേക്കിൽ ഇങ്ങനെ പിടിച്ചു പിടിച്ച് പോകുന്നോണ്ട് ഇല്ല.
ക്ലച്ച് ഫുൾ പിടിക്കാതെ ഗിയർ ഇടല്ലേ, ഗിയർ പോവും എഞ്ചിനും പോവും.
ആ ഓക്കെ. അപ്പൊ ഇനി ഞാൻ ഫസ്റ്റ് ഒന്ന് ഇടാം.
ഫുൾ പിടിച്ചിട്ട് ഫസ്റ്റ് ഇട്ടോ, എന്നിട്ട് പതുക്കെ എടുക്കണേ.
ആ
എന്നിട്ട് കുറച്ച് ആക്സിലേറ്ററും കൊടുക്കണം, കുറച്ച് കുറച്ച് ആക്സിലേറ്ററും കുറച്ച് ക്ലച്ചും വിടണം.
ഓ, ആ ഫസ്റ്റ് ഇടുമ്പോൾ ഒരു തെറിപ്പ്. ഞാൻ നോക്കട്ടെ മൂവ് ആവോന്നൊന്നും എനിക്കറിയത്തില്ല.
ആ പറപ്പിച്ചു വിടല്ലേ, ഉമ്മിക്ക് പറ്റത്തില്ല, ഇത് അങ്ങ് ഞെക്കിക്കോണം.
ഇല്ല ഇല്ല ഇല്ല. ആ ഓക്കെ ഓക്കെ. അതിനുള്ള ബോധമൊക്കെ എനിക്ക് വരുമോന്ന് എനിക്കറിയത്തില്ല.
പതുക്കെ പതുക്കെ പോട്ടെ പോട്ടെ പോട്ടെ. ഇച്ചിരി ക്ലച്ച് വിട്ടിട്ട് ഇച്ചിരി വിട്, ഇച്ചി കൂടെ വണ്ടി വണ്ടി. ആ ഇല്ല, ഇച്ചി കൂടെ, ഇച്ചി കൂടെ വിട്, ഇച്ചി കൂടെ.
ചുമ്മാ വിട, നീ വിട, നീ അതിൽ അങ്ങോട്ട് വിട്ടേ.
അത്ര. ആ ഇനി ആക്സിലേറ്റർ കൊടുക്കണം, തെറിപ്പിച്ച് വിടല്ലേ.
ഇത് ഞാൻ തെറിച്ച് മണ്ടയ്ക്ക് പോകുന്നൊരു ടെൻഷൻ എനിക്കുണ്ട്. അയ്യോ
കണ്ടോ? അപ്പൊ നമ്മൾ ഇച്ചിരി ആക്സിലേറ്റർ കൊടുക്കണം. ഇത് മറ്റേ നമ്മുടെ കാറ് പോലൊന്നും അല്ല.
അല്ല, എനിക്കറിയാടാ.
ആ ന്യൂട്രൽ ആക്കണം, മണ്ടയിലോട്ട്.
കാറ് ഇങ്ങനെ തന്നെ ഇടിച്ചു നിൽക്കും.
ആ പക്ഷെ കാറ് നമ്മൾ ക്ലച്ച് മാത്രം എടുക്കാം, പക്ഷെ ബ്രേക്ക് ഇത് ആക്സിലേറ്ററും കൂടെ വേണം.
പക്ഷെ ആൾട്ടോ ഓടിക്കുന്നവർക്ക് ഇത് എളുപ്പം. ആൾട്ടോ ഈ ഹാഫ് ക്ലച്ച് നിർത്തിയാലേ എടുക്കാൻ പറ്റത്തുള്ളൂ.
പക്ഷെ കയ്യിലല്ലേ, എടുത്തോ, എടുക്കണം, അടിക്കണം, തിരിച്ചു വെക്കണം, അടിച്ചോണം.
ആ എന്തായാലും ഒന്നും കൂടെ നോക്കാം.
ഓ കാലം വന്ന് അടിക്കല്ലേ, നല്ല സുഖമായിരിക്കും.
കിക്കറല്ലേ?
ആ
കിക്കർ താഴെ വന്ന് കൊണ്ടുപോവാണെങ്കിൽ
ക്ലച്ച്
നീ എന്നെ എന്ന് സമാനത്തിൽ.
കുറച്ച് കുറച്ച് കുറച്ച്. ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അയ്യോ
ഉമ്മി അപ്പൊ ഇച്ചിരി ആക്സിലേറ്റർ കൊടുത്ത് എടുക്കണം. ദേ ഞാൻ ഡെമോൺസ്ട്രേറ്റ് അല്ല, ഓടിക്കുന്നില്ല, ഓടിക്കുന്നില്ല.
വേണ്ട വേണ്ട, നിക്ക്, ഇത് ക്ലച്ച് ന്യൂട്രാക്കട്ടെ.
ആ ന്യൂട്രാക്കിക്കോ.
ആ ഓക്കെ.
ഇങ്ങനെ പിടിക്കുക. ഇത് ഇങ്ങനല്ലേ ക്ലച്ച്, ഇങ്ങനെ ഇച്ചിരി കൊടുക്കണം. ഇച്ചിരി കൊടുത്തിട്ട് ഇച്ചിരി മൂവ് ആവുമല്ലോ, അപ്പൊ ഇച്ചിരി കൂടെ കൊടുക്കണം. എന്നിട്ട് ഇത് ഇങ്ങനെ മൂവ് ആയി കഴിഞ്ഞ് ഇതിങ്ങ് വിട്ടു.
നമുക്ക് എത്ര മെത്തേഡ് അറിയാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. മെത്തേഡ് പഠിച്ചു വെച്ചിട്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ ഇത് ഞാൻ ഓടിച്ചിരിക്കും ഇൻഷാ അള്ളാ.
ന്യൂട്രൽ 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 ആക്കിയോ?
ന്യൂട്രാക്കി. ദേ, ഇത് കണ്ടോ,
ആ ന്യൂട്രാക്കി. ന്യൂട്രാക്കാതെ വണ്ടി എടുക്കുവാണെങ്കിൽ നമുക്കറിയാം രണ്ട് കാര്യം. ഒന്ന് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇടിച്ച് നിൽക്കും, രണ്ട് കിക്കർ അടിക്കുമ്പോ ഇങ്ങനെ പോകുമ്പോ.
സ്റ്റിക്കർ അടിക്കുമ്പോഴും പോവോ?
ആ കിക്കർ അടിക്കുമ്പോ തെറുകി. ശക്തി അടിക്കണം, ശക്തി അടിച്ചോ. ആ അത്രേ ഉള്ളൂ. പഠിച്ചേ പഠിച്ചേ.
ആ
ഞാൻ രണ്ടടി എടുക്കും.
അതിന്റെ അഹങ്കാരമൊന്നും എനിക്കില്ല.
ആ അഹങ്കാരമൊന്നുമില്ല.
എന്തായാലും പടച്ചോനെ ഇതൊന്ന് മൂവ് ആയാ മതിയായിരുന്നു.
ആ ആക്സിലേറ്റർ ഇച്ചിരി കൊടുത്തോ.
ഞാൻ കാലൊന്നും
എന്നിട്ട് കുറച്ച് കുറച്ച് കണ്ടോ,
നീ കൈയിട, നീ കൈയിട, നീ ഇപ്പൊ കൊടുക്കണ്ട, ഞാൻ കൊടുത്തു പോയിക്കോളാം.
ചിരി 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 കൊടുക്ക്, കൈ ഇച്ചിരി കൊടുക്കിട്ട് വിട്ടോ. ഒറ്റ വിടല്ലേ വിടല്ലേ.
ഓ ഞാൻ പക്ഷെ ക്ലച്ച് പിടിച്ചല്ലോ, പിന്നെ എന്താ നിന്നത്?
ആ അപ്പൊ കൊടുക്കണം. ആ ഇല്ല, അത് ഉമ്മി ഇതുണ്ടോ, ഉമ്മി ആക്സിലേറ്റർ ഇച്ചിരി കൊടുക്കണം.
ആ മൊത്തം പിടിച്ചല്ലോ. ഏ ഏ
ആക്സിലേറ്റർ ഇച്ചിരി ഇത്രയും കൊടുത്തിട്ട് ഇത്രയും വിടണം.
ഏ ഏ ആ
ഇത്രയും വിടുമ്പോ നമുക്ക് വണ്ടി അനങ്ങിയതറിയാം. അപ്പൊ ഇതങ്ങ് പതുക്കെ വിട്ട് കളഞ്ഞിട്ട്, വിട്ട് ഇങ്ങനെ കളയല്ലേ, പതുക്കെ ഇട്ടിട്ട് ഇതിങ്ങനെ കൊടുത്തോ.
അപ്പൊ ഇത് വിടണോ? പിടിക്കണമെന്നേ ഉള്ളോ? പിന്നെ പിടിക്കണമെന്നേ ഉള്ളൂ.
ഇങ്ങനെ പിടിക്കണം, പക്ഷെ ഇങ്ങനെ പിടിക്കണം ആവശ്യം വരുമ്പോ. അല്ലാതെ ഇങ്ങനെ വിട്ട് ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നാ പെട്ടെന്ന് നമുക്ക് ബ്രേക്ക് പിടിക്കണേ.
എനിക്ക് മനസ്സിലായി. അപ്പൊ നമ്മൾ ക്ലച്ച് അയക്കണം ഫുള്ള്. ആ ആ ഞാൻ ഈ ക്ലച്ച് ബലം കൊടുക്കുന്നുണ്ട്.
ആ അല്ലാതെ പിന്നെ എങ്ങനെയാ
ശ്ശേ,
വണ്ടി ഇങ്ങനെ പോയി കഴിഞ്ഞ്
ഇത് തെറിച്ചു പോയാലോന്നുള്ള ഭയം കൊണ്ടാ കേട്ടോ ഈ സാധനത്തിന് ഞാൻ പിടിവിടാത്ത.
ഞാൻ പറഞ്ഞ അവിടെ എത്തിക്കഴിഞ്ഞ് ഒരു അനക്കം കിട്ടുമല്ലോ, അപ്പൊ ഇച്ചിരി ആക്സിലേറ്റർ ഇച്ചിരി ഇത് വിട്ടണം.
ആ ആ ഞാൻ ഒന്നും കൂടെ നോക്കാം, നോക്കട്ടെ.
ന്യൂട്രാക്കിക്കോ. ആ പറ്റും.
ന്യൂട്രായി ന്യൂട്രായി ന്യൂട്രായി. പക്ഷേ ഇതിലൊന്നും തളരുന്നവനല്ല, ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് KK Joseph.
ആ ആ അങ്ങനെ വിടല്ലേ ഫ്രണ്ട്സ്. ഉമ്മ എങ്ങനെയാണെന്നറിയോ, കാലടിച്ചിട്ട് ഒറ്റ എടുപ്പാ. ഇവിടെ അങ്ങാണ് അടിച്ച 2 ദിവസം പിന്നെ സുഖമായിരിക്കും.
അതിലൊന്നും കാര്യമില്ലടാ.
ബാ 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 ബാ, ഇച്ചിരി കൊടുക്ക്, ഇച്ചിരി കൊടുക്ക്, ഇച്ചിരി കൂടെ കൊടുത്തോണ്ടിരുന്നോ. എന്നിട്ട് പതുക്കെ വിട്. ആ അപ്പൊ കൊടുക്കണം, അപ്പൊ കൊടുക്ക്.
ഇത് മൂവ് ആവുമ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് എക്സൈറ്റ്മെന്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എനിക്കറിയത്തില്ല. പക്ഷെ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാ ആ ഒരു അവസ്ഥ മനസ്സിലായി. ആ ക്ലച്ച് അങ്ങോട്ട് അയച്ചിട്ട് വണ്ടി എടുക്കെന്ന് പറയാൻ എളുപ്പമായിരിക്കും, പക്ഷെ
ഫ്രണ്ട്സ്, ഞാൻ ആദ്യത്തെ ദിവസത്തിൽ ഫ്രണ്ട് പൊങ്ങിപ്പോയി.
അത് നീ അറിയാതെ കണ്ട് പൊങ്ങിയതാ കേട്ടോ. അല്ലാതെ പിന്നെ ഈ ആമ്പിള്ളേർക്ക് വണ്ടിയുടെ കാര്യങ്ങൾക്ക് ഒരു പ്രത്യേക എന്താ കഴിവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പിന്നെ രണ്ടാമത്തെ ദിവസം പൊങ്ങി, മൂന്നാമത്തെ ദിവസം പൊങ്ങി.
ഏത് വണ്ടിയുടെ കാര്യമാണെങ്കിലും അവർക്ക് പഠിക്കാനൊന്നും ഭയങ്കര എളുപ്പമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ പെൺപിള്ളേർ മോശമൊന്നുമല്ല, എന്നെ പോലെ.
അപ്പം കിക്കറടിക്കാൻ ഞാൻ പ്രോയായി.
ആ റോയ് രണ്ടടിക്കുള്ളി എടുക്കും.
ആ, ഇനി എന്തായാലും
ഇച്ചിരി വിട്, ഇച്ചിരി ആക്സിലേറ്റർ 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 പിടിച്ചോണ്ടിരിക്കണം ആക്സിലേറ്റർ.
നീ ഇവിടെ കൈ ഒന്ന് വിട്. അയ്യോ.
അപ്പൊ ആക്സിലേറ്റർ പിടിക്കണം. ഉമ്മി ഇറങ്ങ്, ഉമ്മി ഇറങ്ങ്, ഞാൻ ഒരു ഡെമോൺസ്ട്രേറ്റ് കാണിച്ചു തരാം.
ആ ഓക്കെ.
ആ, അപ്പൊ മനസ്സിലാവും. ന്യൂട്രൽ ഇട്ടോ, അപ്പൊ മനസ്സിലാവും. ശ്രദ്ധിച്ചു നോക്കണേ, നോക്കിക്കോ കേട്ടോ.
ഇത് ന്യൂട്രല്ല.
ന്യൂട്രാ, അത് ഞാൻ ബ്രേക്ക് പിടിച്ചതാ.
ഏ, നീ എന്തിനാ ആവശ്യമില്ലാത്ത പണിയൊക്കെ ചെയ്യുന്നേ?
ഫ്രണ്ട്സ്, നമ്മൾ ഇറങ്ങുമ്പോ ഈ മഴയ്ക്കൊരു പ്രത്യേക ഇത് വരും. നമ്മൾ ഇറങ്ങുമ്പോ അപ്പം മഴ വരും. ആ വിട്ടോ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ,
ആ, ഇപ്പൊ ന്യൂട്രായി ന്യൂട്രായി. ഇവനെനിക്ക് സമാനം തരത്തില്ല കേട്ടോ, ഇങ്ങനൊന്നും അല്ലെന്നൊക്കെ പറഞ്ഞു.
ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മള് ന്യൂട്രാക്കിയില്ലേ,
ആ. ഞാൻ ഒരു 5 മിനിറ്റ് ഈ ഹെൽമെറ്റ് ഒന്ന് ഊരട്ടെ.
ദേ ഇങ്ങനെ അടിക്കുക. നോക്ക് നോക്ക്, നമ്മള് ഫസ്റ്റ് ഇട്ടില്ലേ, ഈ ആക്സിലേറ്റർ ഇച്ചിരി കൊടുക്കണം.
ഉം. ഉം.
ഇതാണ്ടോ ക്ലച്ച് ഇങ്ങനെ പോകുമ്പോ നമുക്കറിയാം വണ്ടി അനങ്ങും.
ഉം.
അപ്പൊ ഇങ്ങനെ ആക്സിലേറ്റർ കൊടുത്തെടുത്താ മതി.
ഉം. ഇതെനിക്കറിയാം, ടെക്നിക്ക് എനിക്കറിയാം.
ആ ടെക്നിക്കൊക്കെ അറിയാം, പക്ഷെ ഉമ്മിക്ക് പെട്ടെന്ന് അങ്ങ് വിട്ട് കളയുക.
പക്ഷെ ഞാൻ എന്തായാലും ട്രൈ ചെയ്യും. ഓഫ് ചെയ്ത് നിർത്താം.
ഓഫ് ചെയ്യൊന്നും വേണ്ട.
ഇനി ആ വണ്ടി മൂവ് ചെയ്തിട്ടേ ഇന്ന്
ഫ്രണ്ട്സ്, ഉമ്മി കയറിയിരിക്കുമ്പോ ആ സസ്പെൻഷൻ കണ്ടോ, നല്ല സുഖമാ. ഇതുണ്ടോ ഇത് കണ്ടോ, ആ സസ്പെൻഷനിൽ കളിക്കാൻ തന്നെ ഒരു രസമാ.
ഇത് ഇതിനു വേണ്ടി ഉപയോഗിക്കാം.
നീ ഇട്ടോ ഇട്ടോ, സമയമില്ല, പെട്ടെന്ന്.
ആ.
നാല് കൈ പിടിക്കല്ലേ, ഇച്ചി കൊടുക്ക, കൊടുത്തു വിട്ടോ, അങ്ങനെ പിടിക്കണം. ആ പോട്ടെ, ക്ലച്ച് പിടി, ക്ലച്ച് പിടി, ക്ലച്ച് പിടി, ക്ലച്ച് പിടിക്കണോ?
ക്ലച്ച് പിടിച്ചു.
ആ ഇനി എന്താ എനിക്ക് ഇന്നെ കിട്ടും, കിട്ടിക്കോ. ആ
അയ്യോ, എനിക്ക് മറ്റേ ഹിമാലയം കീഴടക്കിയ ഒരു
ക്ലച്ച് പിടി, ക്ലച്ച് പിടി, ഇല്ലെങ്കിൽ എന്നിട്ട് തിരിച്ച് തിരിക്കണം, ക്ലച്ച് പിടിക്കണം, ഇല്ലെങ്കിൽ നിന്നു.
ക്ലച്ച് ഫുള്ളാ.
ന്യൂട്രാക്ക് ന്യൂട്രാക്ക്. തിരിക്കറിയോ? ഞാൻ പേടിച്ച്.
ഇവൻ എന്നോട് ചോദിക്കും തിരിക്കാൻ അറിയാവോന്നൊക്കെ. ഇത്രയും കൊണ്ടുവന്ന അവസ്ഥ. ഫ്രണ്ട്സ്, ശരിക്കും പറഞ്ഞോണ്ടല്ലോ നമുക്ക് സ്കൂട്ടറൊക്കെ ഈസി ആയിട്ട് ഓടിക്കാം. പക്ഷെ ഇത് മൂവ് ചെയ്തപ്പോ എനിക്ക് പറ്റില്ല, ഹിമാലയത്തിന്റെ ഉച്ചിയിലെത്തിയിട്ട് അവിടെ എത്തിപ്പെട്ട ഒരു അവസ്ഥ എനിക്ക് തോന്നുന്നു. പക്ഷെ ബാക്കി കാണുന്നവർക്കൊക്കെ എല്ലാവർക്കും ഈ ഒരു പ്രതീതി ആയിരിക്കത്തില്ല.
ആ
പക്ഷെ എനിക്കിതൊരു എവറസ്റ്റ് കീഴടക്കിയ ഒരു
ഫ്രണ്ട്സ്, എനിക്ക് ഉമ്മിയോട് ഓടാൻ പറ്റത്തില്ല, എന്റെ കാലൊന്ന് ഇന്നലെ
യാ, യാ.
ഞാൻ മറ്റേ മങ്കി ബാർന്ന് പറഞ്ഞില്ലേ, അതിൽ തൂങ്ങി കാലൊറ്റയിടി ഇങ്ങനെ കാല് അനക്കാൻ വയ്യ, വണ്ടി ഓടിക്കാൻ പറ്റും, ഓടാൻ പറ്റും.
ആ, അവന് ചെറുതായിട്ട് കാലിലൊരു പരിക്ക് പറ്റി. പരിക്ക് നല്ല പരിക്കാ. അപ്പൊ ഞാൻ എന്തായാലും അങ്ങനെ നമ്മുടെ KX75 അനക്ക് ഇവിടെ വരെ കൊണ്ടുവന്നില്ല, അവിടെ നിന്ന് ഇങ്ങ് വരെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അവന് എൻ്റെ പുറകെ ഓടാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കാല് വയ്യാത്തതുകൊണ്ടും ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്.
യെസ്,
ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പൊ എന്നെ പോലുള്ള അമ്മമാർക്ക് ഇതൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമ്മൾ എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമെങ്കിൽ ബാക്കി എല്ലാവരെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റും. കാരണം അങ്ങനാണത് അല്ലേ?
അതെ,
അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.
ടാറ്റാ. വാ,
യാ.
നിങ്ങളുണ്ടായിരുന്നു.